ഹായ് കൂട്ടുകാരെ, അഹല്യ ഹോസ്പിറ്റലിലെ ക്യാമ്പസിനകത്തുള്ള ഒരു വലിയ എന്ത് റോക്ക് ഗാർഡൻ, റോക്ക് കല്ല്. ഓക്കെ, കല്ലുകൾ കൊണ്ടുള്ള പല തരത്തിലുള്ള ശില്പങ്ങൾ പല സംസ്ഥാനത്തു നിന്നുള്ള ആളുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്, ഇതൊക്കെ ഒന്ന് കാണാൻ. പക്ഷേ ഓരോന്നും ഒന്നിനൊന്നിന് മെച്ചത്തോട് കൂടിയിട്ടാണ് ഓരോന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിമനോഹരമായ, കണ്ണിന് വളരെ കുളിർമയേകുന്ന ഹരിതരമണീയമായിട്ടുള്ള ഒരു വലിയൊരു പനകളുടെ കൂട്ടം. അഹല്യ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാലോ, കരിമ്പനകളുടെ കൂട്ടിനുള്ളിൽ അതിമനോഹരമായി. ഇതിങ്ങനെ ചിലപ്പോൾ എത്ര ദൂരം ഉണ്ട് അവിടെ? അത് നടക്കാനും തന്നെ ഉണ്ട് അല്ലേ? ഈ കാണുന്ന ഇത് ഒരു ഇരുട്ടാകുന്ന സമയത്ത് ഇതൊക്കെ ലൈറ്റുകൾ വരും. ഓരോ ശില്പത്തിൻ്റെയും മുമ്പിൽ അതുപോലത്തെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കത് ഇന്ന് വൈകുന്നേരം തന്നെ കാണണം. ഇതാണ് സിസ്റ്റർ, ആളുടെ രണ്ട് മക്കൾ, അളിയൻ ഇതിനകത്ത് ഓൾ ഇൻ ഓളാണ് അഹല്യ ഹോസ്പിറ്റലിൻ്റെ. ഓക്കെ, എന്ത് രസമാണെന്നറിയോ? ഒരു ഇരുട്ടാകുമ്പോൾ ഒരു 5:30 6 മണിയല്ലേ, അപ്പോഴേക്കും ലൈറ്റ് എരിയും. ഭയങ്കര ഭംഗിയായിരിക്കും. അപ്പോൾ ഓൾ the best. Hi, ഇതാണ് ഞാൻ പറഞ്ഞ അതിസുന്ദരമായ മനോഹരമായ ഒരു കാഴ്ച. കാറ്റൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി കാറ്റ്. പിന്നെ ഇലക്ട്രിക് ആ ഫാൻ അത് കാണിച്ചു കൊടുക്ക്. ഇലക്ട്രിക്കൽ എന്താ അതിൻ്റെ പേര്?
ഫാനല്ലൊന്നല്ല,
കാറ്റാടി. എന്താ മില്ല്? ആ വിൻഡ് മിൽ.
വിൻഡ് പറഞ്ഞ കാറ്റ്, കാറ്റ്.
ആ വിൻഡിന്റെ മില്ല്. ഓ my God. Okay, ഇത് ക്യാമറാമാനെ കൈ കടയുന്നത് കൊണ്ട് തൽക്കാലം സൈനിങ് ഓഫ് ചെയ്യാണ് വിത്ത് my mom.